bahubali യുടെ വിജയത്തിന് പിന്നിൽ ഒളിപ്പിച്ചു വച്ചിരുന്ന ഒരു രഹസ്യമുണ്ടായിരുന്നു. കട്ടപ്പ bahubali യെ കൊന്നത് എന്തിനാണ്? ആ രഹസ്യം കാണാൻ വേണ്ടി ഇന്ത്യ മുഴുവനും കാത്തിരിക്കുകയുമായിരുന്നു. എന്നാൽ അതിനുള്ള ഉത്തരം കിട്ടിയെങ്കിലും സിനിമയിൽ ഇനിയും ആശയക്കുഴപ്പങ്ങൾ നൽകുന്ന കാര്യങ്ങളുണ്ട്. ചിത്രത്തിലെ വില്ലനാണ് റാണ ദഗുപതി അവതരിപ്പിച്ച പൽവാൽ ദേവൻ എന്ന കഥാപാത്രം. ആദ്യ ഭാഗത്ത് പൽവാൽ ദേവന്റെ മകൻ ഭദ്ര എന്നയാളെ കാണിക്കുന്നുണ്ട്. എന്നാൽ അദ്ദേഹത്തിന് സിനിമയിൽ ഭാര്യയില്ലെന്നുള്ളതാണ് വിസ്മയകരമായ കാര്യം. പിന്നെ എങ്ങനെ ഈ മകനുണ്ടായി എന്നുള്ളതാണ് ഇപ്പം എല്ലാവരെയും കുഴപ്പിക്കുന്ന ചോദ്യം. ഭദ്രൻ എന്ന കഥാപാത്രമാണ് പൽവാൾ ദേവന്റെ മകൻ. അച്ഛന്റെ വീരം പറഞ്ഞു നടക്കുന്ന മകനെയാണ് ആദ്യ ഭാഗത്തിൽ കാണിക്കുന്നത്. മഹേന്ദ്ര bahubali ഭദ്രനെ കൊല്ലുന്നതും ചിത്രത്തിലുണ്ട്. എന്നാൽ പൽവാൾ ദേവന് ഭാര്യയുള്ളതായിട്ടോ മകന് അമ്മയുള്ളതായോ കാണിക്കുന്നില്ല എന്നത് ആശയക്കുഴപ്പമുണ്ടാക്കുന്നു. ചിത്രത്തിൽ പൽവാൾ ദേവന് ഭാര്യയില്ല എന്നുള്ളത് ആളുകളെ വീണ്ടും ആശയക്കുഴപ്പത്തിലാക്കുകയാണ്. അത്തരം ചോദ്യങ്ങൾ ഇനിയും ചിത്രത്തിൽ അവശേഷിക്കുകയാണ്. എന്നാൽ റാണ ദഗുപതി തന്നെ അതിന് മറുപടി പറഞ്ഞിരിക്കുകയാണ്. അവശേഷിക്കുന്ന ചോദ്യത്തിന് റാണ ദഗുപതി തന്നെ രസകരമായ മറുപടി പറഞ്ഞിരിക്കുന്നത് എന്താണെന്നോ? ചിത്രത്തിൽ ഭദ്ര എന്ന പേരുള്ള മകന് അമ്മയില്ലെന്നും മകൻ വാടക ഗർഭപാത്രത്തിലൂടെ ജനിച്ചതായിരിക്കുമെന്ന് ജനങ്ങൾക്ക് പറയേണ്ടി വന്ന അവസ്ഥയിലാണെന്നാണ് ഇപ്പോൾ റാണ പറയുന്നത്. bahubali എന്തുകൊണ്ടാണ് ബോളിവുഡ് നിർമ്മിക്കാത്തത് എന്നുള്ള ചോദ്യത്തിന് റാണയുടെ മറുപടി ഇങ്ങനെയായിരുന്നു. ഒരു കൂട്ടം ആളുകളുടെ കഷ്ടപ്പാടുകളാണ് bahubali യുടെ പിന്നിൽ. അതിൽ വർഷങ്ങൾ നീണ്ട കഠിനാധ്വാനമുണ്ടെന്നും ബോളിവുഡിൽ നിന്നും അതൊന്നും പ്രതീക്ഷിക്കാൻ കഴിയില്ലെന്നും റാണ പറയുന്നു. അഞ്ചു വർഷമാണ് bahubali ക്ക് വേണ്ടി അണിയറ പ്രവർത്തകർ കഷ്ടപ്പെട്ടത്. അതിനിടയിൽ വലിയൊരു സൗഹൃദ വലയമാണ് സിനിമയ്ക്ക് വേണ്ടി ഉണ്ടായിരുന്നതെന്നാണ് റാണ പറയുന്നത്. അത് സിനിമയുടെ വിജയത്തിന് പിന്നിലെ വലിയൊരു കാരണമായി മാറിയിരുന്നു. കൂടുതൽ ചലച്ചിത്രരംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.